മടമ്പം മേരിലാൻഡ് ഹൈസ്കൂളിൽ വർഷങ്ങളായി തുടരുന്ന സ്കൂൾ വാഹന ഡ്രൈവർമാരെ പിരിച്ചുവിട്ട് പകരക്കാരെ നിയമിച്ചതായി ആക്ഷേപം. പ്രതിഷേധവുമായി Kerala State School Bus Operators Union C I ടിയുവിന്റെ നേതൃത്വത്തിൽ മടമ്പത്ത് പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. ധർണ പി മാധവൻ ഉദ്ഘാടനം ചെയ്തു. മടമ്പം മേരിലാൻഡ് ഹൈസ്കൂളിൽ ജോലി ചെയ്തു പോന്നിരുന്ന സ്കൂൾ ബസ് ഡ്രൈവർമാരെ മുന്നറിയിപ്പ് കൂടാതെ പിരിച്ചുവിട്ടതായി പരാതി. പന്ത്രണ്ട് വർഷക്കാലമായി മടമ്പം സ്കൂളിൽ ഡ്രൈവറായി ജോലി ചെയ്തു പോന്നിരുന്ന സുരേഷ് പി കെ, ആറ് വർഷക്കാലമായി ഡ്രൈവർ ജോലി ചെയ്തിരുന്ന ഡെന്നിസ് സിജോയ് എന്നിവരെയാണ് ജോലി നൽകാതെ സ്കൂൾ മാനേജ്മെന്റ് മാറ്റി നിർത്തി പകരക്കാരെ നിയമിച്ചിരിക്കുന്നത് എന്നാണ് ഇവർ പറയുന്നത്.
പന്ത്രണ്ട് വർഷവും അതുപോലെ ഇവർ രണ്ടുപേരും അഞ്ചഞ്ച് വർഷം ആറാമത്തെ വർഷത്തിലേക്കാണ് ഈ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനം ഇത്. ആദ്യം മുതലേ നമുക്കിങ്ങനെ ഒരു ഉപാധികളോ ഒന്നുമില്ല. നിരുപാധികമായി നമ്മളിങ്ങനെ ഒരു ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കാണ് ആദ്യം ഇവിടെ ഈ ജോലിക്ക് കയറിയത്. അതിനുശേഷം ഇരുപത്തഞ്ച് അമ്പത് ഇങ്ങനെ കൂട്ടി കൂട്ടി നമുക്ക് എഴുന്നൂറ് രൂപയിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം ഈ കഴിഞ്ഞ വർഷം ഇതേപോലെ ഇവിടുത്തെ മൂന്ന് സ്കൂൾ ബസ്സുകൾ വിറ്റു. അതിൻ്റെ ഭാഗമായി മൂന്ന് തൊഴിലാളികളെ പിരിച്ച് ജോലിയില്ലാത്ത അവസ്ഥയാക്കി. അവരിൽ ഗത്യന്തരമില്ലാതെ അവർ ലേബറിൽ പോയി അവരുടെ നിർദ്ദേശപ്രകാരം ലേബറിൽ ഇപ്പോൾ കോർട്ടിലെത്തി നിൽക്കുകയാണ് കേസ്. ആനുകൂല്യം നമ്മൾ വേണമെന്നിട്ട് വാദിച്ചിട്ട് നമ്മൾ ഇവരെ നോട്ടീസ് കൊടുക്കുകയൊന്നും ചെയ്തല്ല, ഇവരുടെ പ്രവൃത്തി കൊണ്ട് നമ്മൾ ആ രീതിയിൽ എത്തിപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഈ വർഷവും നമ്മൾ ഇങ്ങനെ തുടർന്നു രണ്ട് മാസം അവധിക്കാലം നമുക്ക് സാലറിയോ അല്ലോ ശമ്പളമോ ഒന്നും തരാറില്ല. പിന്നെ നമ്മളിപ്പം ഈ സ്കൂളിൻ്റെ ഈ വണ്ടിയുടെ മെയിൻ്റനൻസ്, അതായത് ഈ അതിൻ്റെ മെക്കാനിക് പരമായ മെയിൻ്റനൻസ് എല്ലാം നമ്മൾ കമ്പനിയെല്ലാം തീർത്ത് കൊണ്ടുവച്ചു. അതിനുശേഷം ഫിറ്റ്നസ് എടുക്കുന്നതിന് വേണ്ടി തളിപ്പറമ്പിൽ ഹാജരാകാൻ വേണ്ടിയിട്ട് നമ്മളെ ഒഴിവാക്കിക്കൊണ്ട് വേറെ ഡ്രൈവറെയാണ് ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. അപ്പം നമ്മളോട് പറഞ്ഞു, ഒരു സാധാ വെള്ള പേപ്പറിൽ ആ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷത്തേക്ക് ഈ സ്കൂളിൽ ജോലി ചെയ്യാൻ ഞാൻ താൽ താല്പര്യമാണ് എന്ന് അപേക്ഷിക്കുന്ന ഒരു കത്തിൽ ഒപ്പിട്ട് തന്നാൽ മാത്രമേ നിങ്ങൾക്ക് തുടരാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പോകാം എന്ന രീതി.
ഞങ്ങളെ ബാധിക്കുന്ന പല കാര്യങ്ങളും ആ ലെറ്ററിൽ എഴുതി ചേർത്തിട്ടുണ്ട്. അത് അതായത് ഞങ്ങൾ ഇതുവരെ ആ സ്കൂളിൽ പണിയെടുത്തതിന് യാതൊരു അംഗീകാരവും ഞങ്ങൾക്ക് തരുന്നില്ലെന്നുള്ളതും അതിൻ്റെയൊക്കെ ഒരു പ്രതിഷേധം ഞങ്ങൾ ഞങ്ങൾക്ക് ഭാവിയിൽ വരും എന്നുള്ളൊരു ഇത് മനസ്സിലാക്കി ഞങ്ങളുടെ കൂട്ടത്തിലുള്ള രണ്ടുപേരെ പിരിച്ചുവിട്ടതിൻ്റെ പശ്ചാത്തലത്തിൽ ഞങ്ങൾ യൂണിയനിൽ ചേരുകയും യൂണിയനിൽ അംഗത്വം എടുക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. ഞങ്ങൾ സി ഐ ടി അംഗ എന്ന യൂണിയനിലൊന്നുമല്ല, ഞങ്ങൾ സ്വതന്ത്ര ബസ് തൊഴിലാളി യൂണിയനിലാണ് അംഗത്വം എടുത്തത്. അപ്പം ഞങ്ങൾ ഞങ്ങളുടേതായ ഒരു മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എടുത്ത തീരുമാനമായിരുന്നു അത്. അതാണ് ഇപ്പോൾ ഇവരെ ചൊടിപ്പിച്ചിട്ടുള്ളതും. അതിൽ നിന്ന് ഞങ്ങളെ പുറത്താക്കി അവരുടെ സ്വന്തം താല്പര്യങ്ങൾ അവിടെ നടക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് അധ്യാപകർ മുൻകൈ എടുത്തിട്ട് നടത്തിക്കൊണ്ടിരിക്കുവാണ് ഇപ്പോൾ ഈ പ്രശ്നത്തിലോട്ട് ഞങ്ങളെ പിരിച്ചുവിടുന്നവരെ അവസ്ഥയിലോട്ട് എത്തിച്ചിട്ടുള്ളതാണെന്നുള്ളതാണ് ഞങ്ങൾക്ക് പൂർണ്ണമായ ബോധ്യമുണ്ട്.
ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന മലയോരത്തെ പ്രമുഖ വിദ്യാലയമാണ് മടമ്പം മേരിലാൻഡ് ഹൈസ്കൂൾ. പിരിച്ചുവിട്ട മൂന്ന് സ്കൂൾ വാഹന തൊഴിലാളികളെയും തിരിച്ച് ജോലിയിൽ പ്രവേശിപ്പിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് Kerala State School Bus Operators Union C I T യുവിന്റെ നേതൃത്വത്തിൽ മടമ്പം ടൗണിൽ കേന്ദ്രീകരിച്ച് പ്രതിഷേധ പ്രകടനവും മടമ്പം സ്കൂളിന് മുമ്പിൽ പ്രതിഷേധ ധർണയും സംഘടിപ്പിച്ചു. അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. സന്തോഷ് പയ്യന്നൂർ അധ്യക്ഷനായി. C I T U Sreekandapuram area secretary P Madhavan പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. സന്തോഷ് ഇരട്ടി, C I T U area committee അംഗം തമ്പാൻ എന്നിവർ സംസാരിച്ചു.
ഇന്ന് മടമ്പം മേരിലാൻഡ് ഹൈസ്കൂളിന് മുന്നിൽ ഞങ്ങൾ സമരം നടത്താൻ വേണ്ടി തീരുമാനമെടുത്തിട്ടില്ല. ഞങ്ങളുടെ ദീർഘകാലമായി ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സുരേഷ്, ഡെന്നി, ഡെന്നീസ്, സിജോയ് ഈ മൂന്ന് തൊഴിലാളികൾ യാതൊരു വിധത്തിലുള്ള അപേക്ഷകളും ഈ മാനേജ്മെൻറ്റിനോ എച്ച് എമ്മിനോ ഇതിനു മുന്നേ നൽകാതെ മാനേജ്മെൻറ്റ് നിശ്ചയിച്ച പ്രകാരം ദീർഘകാലമായി ഇവിടെ ജോലി ചെയ്തു വരികയാണ്. ഇപ്പോൾ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഒരു കത്ത് തയ്യാറാക്കി, മാനേജ്മെൻറ്റ് തയ്യാറാക്കിയതാണ്. ആ കത്ത് തയ്യാറാക്കി ആ കത്ത് ഒപ്പിട്ട് കൊടുക്കണം എന്ന നിബന്ധന വന്നതപ്പോഴാണ് ഇങ്ങനെ ഒരു നിലപാട് മാനേജ്മെൻറ്റ് സ്വീകരിച്ചിട്ടുള്ളത്. ഞങ്ങളതിൽ ഒപ്പിടുന്നതിനോട് യോജിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ തൊഴിലാളികളെ ആദ്യമായി സ്കൂൾ ബസ്സിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ അങ്ങനെ ഒരു കത്ത് തയ്യാറാകണമായിരുന്നു. അപ്പോൾ ഞങ്ങളത് സ്വീകരിക്കുകയോ ഇല്ലയോ എന്നുള്ള അപ്പോഴേ സ്വാഭാവികമായിട്ട് ഏതെങ്കിലും നാട്ടിനകത്ത് ഏതെങ്കിലും സ്ഥാപനത്തിനകത്ത് ഒരു തൊഴിലാളി തൊഴിലിലേക്ക് പ്രവേശിക്കുമ്പം ഞങ്ങൾ ഇന്നതുപോലെയൊക്കെ ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് എവിടെയും കാണാൻ കഴിയാത്തൊരു വിചിത്രമായ കാര്യമാണ് മടമ്പം സ്കൂളിനകത്ത് മാനേജ്മെൻറ്റും അതുപോലെ എച്ച് എമ്മും സ്വീകരിക്കുന്നത്. ഖേദകരമാണ്, പറയാതിരിക്കാൻ കഴിയില്ല. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയ രാജ്യമാണ് നാൽപ്പത്തിയേഴിൽ. അതിനു മുമ്പ് അടിമകളായി ജീവിച്ചവരാണ് നമ്മുടെ നാട്ടിനകത്തുള്ളവർ. സ്വന്തമെന്ന് പറയാൻ ഒന്നും ഉണ്ടായിരുന്നില്ല, ഈ എച്ച് എമ്മിനും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങളെ സമരത്തിലേക്ക് ഇങ്ങനെ ഒരു പ്രതിഷേധത്തിലേക്ക് എത്തിച്ചത് തന്നെ അവിടെ നിന്നുള്ള ഇടപെടലിന്റെ ഫലമായിട്ടാണ്. ഇവർ ചെയ്തിട്ടുള്ള തെറ്റെന്താ? ഇവർ ചെയ്ത തെറ്റ് സി ഐ ടിയിൽ അംഗമായി എന്നുള്ള ഒറ്റ കുറ്റേ ചെയ്തുള്ളൂ കേട്ടോ.
നാടിനകത്ത് സംഘടനാ പ്രവർത്തനം നിഷേ നിരോ ആർക്കെങ്കിലും നിഷേധിച്ചിട്ടുണ്ടോ? ഇവിടെ ഈ തൊഴിലാളികൾ എടുത്തിട്ടുള്ള ഈ ഇവിടെ മാനേജ്മെന്റിന്റെ ഭാഗത്ത് ഇത്തരം ഒരു നീരസം തോന്നാനിടയായിട്ടുള്ള സാഹചര്യം, ഈ തൊഴിലാളികളെല്ലാം സി ഐ ടിയിൽ അംഗത്വം എടുത്തു ഒരു സംഘടനയുടെ ഭാഗമായി എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ട് ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. തൊഴിലാളികൾക്ക് എല്ലാവരും, അധ്യാപകരും ചിന്തിക്കേണ്ടത് എല്ലാവരും ജീവിക്കാൻ വേണ്ടിയാണ്, കുടുംബം പോറ്റാൻ വേണ്ടിയാണ് തൊഴിലെടുക്കുന്നത്. അങ്ങനെ തന്നെയാണ് നമ്മൾ ഈ മൂന്ന് തൊഴിലാളികൾ, ഡ്രൈവർമാർ, അവരെ കുടുംബം പുലർത്താൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഓ, ഇത്രയും കാലം പത്തും പന്ത്രണ്ടും പതിനഞ്ചും ഇരുപതും വർഷം തൊഴിൽ ചെയ്തിട്ടുള്ള തൊഴിലാളിക്ക് ഒരു സുപ്രഭാതത്തിൽ നിങ്ങൾക്ക് തൊഴിലില്ല എന്ന് പറയുമ്പം എത്രമാത്രം പ്രയാസകരമാണ്. ആ വീട്, കുടുംബം പട്ടിണിയിലാവില്ലേ? നമ്മൾ ചിന്തിക്കണ്ടേ? അപ്പൊ അതുകൊണ്ട് സ്നേഹപൂർവ്വം പറയാനുള്ളത്, ഈ ഞങ്ങൾക്ക് സംഘടനാപരമായി പറയാനുള്ളത്, ഞങ്ങളെ മറ്റൊരു ആലോചനയിലേക്ക് നടത്താതെ മാനേജ്മെന്റും ഈ സ്കൂളിനെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട എൻ്റെ നാട്ടുകാരും ഇവരെ ഉപദേശിച്ച് ഈ വിഷയം പരിഹരിക്കാൻ ഇരുപത്തിനാല് മണിക്കൂറിനകം പരിഹരിക്കാവുന്ന വിഷയമേ ഉള്ളൂ. വളരെ ലളിതമായിട്ടുള്ള വിഷയമാണ്. ഇതിനകത്ത് ഒരു ഈഗോ പ്രശ്നമില്ല. ഈ തൊഴിലാളികൾക്ക് തൊഴിൽ നൽകി ഇവരെ ആ നിലവിൽ എടുത്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ നൽകാൻ ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കണം എന്നതാണ് ഞങ്ങൾക്ക് വളരെ വിനയത്തോടെ ഇവിടെ മാനേജ്മെന്റിനോട് അഭ്യർത്ഥിക്കാനുള്ളത്.